S K nine മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വര സങ്കല്പം എന്നതിനെക്കുറിച്ചാണ്. ഈ ലോകത്തിൽ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഈശ്വരനാണ്, ഈശ്വര സങ്കല്പമാണ്. മനുഷ്യൻ പറഞ്ഞു വരുത്തിയ ഒന്നാണ് ഈശ്വരൻ. ഈശ്വരൻ നേരിട്ട് വന്നിട്ട് ഞാനാണ് ഈശ്വരൻ എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? അറിയാൻ ശ്രമിക്കാമെന്നല്ലാതെ ഈശ്വരൻ എന്താണെന്ന് ഉറപ്പിക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. യാഥാർത്ഥ്യങ്ങളോട് അടുത്ത് നിൽക്കുന്ന നിർവചനം നൽകിയിട്ടുള്ളത് വേദങ്ങളാണ്. ഈശ്വരൻ എന്നത് അറിവാണ് എന്നാണ് വേദങ്ങൾ പറയുന്നത്. അറിവിന് ഒരു രൂപം വരക്കാൻ എങ്ങനെ സാധിക്കും? ഈ ഭക്തി എന്ന വീക്ഷണകോണിലൂടെ നോക്കുമ്പോഴാണ് രൂപങ്ങൾ വരുന്നത്. കൃഷ്ണനായും ക്രിസ്തുവായും എത്രയോ മതചിഹ്നങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ചിഹ്നമില്ലാത്ത ഒന്ന് വന്നപ്പോൾ ആളുകൾ അങ്ങോട്ട് പോയി. ഈശ്വരൻ അരൂപിയായി കാണുന്ന സ്ഥലത്തേക്ക് ഒഴുക്ക് കാണും. അവിടെ ആ ഈശ്വരന് വേണ്ടി മരിക്കാനും കൊല്ലാനും ആവശ്യപ്പെടുന്നു. ചാവേറാവാനും ആ ഈശ്വരനെ വിശ്വസിക്കാത്തവരെ കൊല്ലാനും ആളുകൾ തയ്യാറാകുമ്പോൾ ഈശ്വരൻ അവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്നു. മറ്റൊരിടത്താകട്ടെ അവിടുത്തെ ഈശ്വരനിൽ വിശ്വസിക്കുന്നവർ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ എന്നും അല്ലാത്തവർ നരകത്തിലേക്ക് പോകുമെന്നും പറയുന്നു. ഇങ്ങനെ രൂപം കൊടുത്തും കൊടുക്കാതെയും ലോകത്തുള്ള മതവിശ്വാസങ്ങൾ ഈശ്വര സങ്കല്പത്തെ അവഹേളിക്കുന്നു. ലോകത്തെമ്പാടും ഈശ്വരൻ എന്ന പേരിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഹിംസകൾ നടക്കുന്നത് അല്ലെങ്കിൽ നടന്നിട്ടുള്ളത്. ഈശ്വരനെ കുറച്ചെങ്കിലും അപഗ്രഥനം നടത്താൻ ശ്രമിച്ചത് ശിവലിംഗത്തിലൂടെയാണ്. ശിവലിംഗം ഈശ്വരനല്ലെങ്കിൽ പോലും എല്ലാം ഒന്നാണ് എന്ന് കാണിക്കാൻ ശിവലിംഗം നല്ലൊരു ഉദാഹരണമാണ്. ഒരേ പിതാവാണ്, ഒരേ മാതാവാണെന്ന് മനസ്സിലാക്കാൻ, എല്ലാം ഒന്നാണെന്ന് മനസ്സിലാക്കാൻ ശിവലിംഗം എടുത്തു വെച്ചു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഈ പുരാണങ്ങളിലൂടെ ശിവൻ സംഹാരമൂർത്തിയാണ് എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന് കൊലയാളി സ്ഥാനം കൊടുത്തു. ഒരു കൊലയാളിക്ക് ആവശ്യമായ ആയുധങ്ങളും രൂപഭാവങ്ങളും കൊടുത്തു. ഏതൊക്കെ രീതിയിൽ മനുഷ്യൻ ചാകുമോ ആ രീതിയിൽ കുറെ ചിഹ്നങ്ങളും വരച്ചു വെച്ചു. ജലം കിട്ടിയില്ലെങ്കിലും ജലത്തിൽ വീണാലും മരിക്കുമെന്ന അർത്ഥത്തിൽ ഗംഗാദേവിയെയും, തൃക്കണ്ണ് തുറന്നാൽ അഗ്നിയിൽ ചാമ്പലാകുമെന്നും വിഷം തീണ്ടി മരിക്കുമെന്ന അർത്ഥത്തിൽ പാമ്പിനെയും, കുത്തിക്കൊല്ലുമെന്ന അർത്ഥത്തിൽ ശൂലവും കൊടുത്തു. പിന്നെ രൂപം കണ്ടാൽ പേടിക്കും, അതുകൊണ്ട് ഭയം, അതിഭയങ്കരമായ ശബ്ദമെന്ന് പറയുന്ന ഉടുക്ക്, അങ്ങനെ ഏതെല്ലാം രീതിയിൽ മരണത്തിന്റെ ചിഹ്നങ്ങളുണ്ടോ അതെല്ലാം അദ്ദേഹത്തിന് കൊടുത്തു. ആ രീതിയിലുള്ള ഒരു ഈശ്വരനെ വരച്ചു. ഉടൻ തന്നെ ജനങ്ങൾ അതിനെ തൊഴുതു. പർവ്വതങ്ങൾ എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ അതിനെ പാർവതിയാക്കി.
അദ്ദേഹത്തിൻ്റെ പുത്രൻ എന്ന് പറയുന്നത് ജ്ഞാനമാണ്, ബ്രാഹ്മണ്യമാണ്. അതുകൊണ്ട് സുബ്രഹ്മണ്യൻ എന്നൊരു മകനെ കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകനായിട്ട് വെളിച്ചത്തെ കൊടുക്കുന്നു. വെളിച്ചം എന്ന് പറയുന്നത് ഗണങ്ങളുടെ പതിയായ ഗണപതിയാണ്. ജനങ്ങളുടനെ സുബ്രഹ്മണ്യനെയും ഗണപതിയെയും വരച്ചു വെച്ചു. അങ്ങനെ പുരാണങ്ങളിലൂടെ കുറെ കഥാപാത്രങ്ങൾ വന്നു. ആ കഥാപാത്രങ്ങളാണ് ഇന്ന് ഭക്തി പ്രസ്ഥാനത്തിലൂടെ കാണുന്ന ദേവീദേവന്മാർ. അപ്പോൾ ഇതാണോ ഈശ്വരന്റെ രൂപം? ഈശ്വരന്റെ പേരെന്താണ്? ഈശ്വരന്റെ പൂർണ്ണത നിറഞ്ഞ ഉത്തമനാമം പറയാൻ സാധിക്കുമോ? വേദങ്ങളിലേക്ക് മടങ്ങുക. യഥാർത്ഥ ഈശ്വര സങ്കല്പം തിരിച്ചറിയുക. വ്യത്യസ്തങ്ങളായ ഈശ്വരസങ്കല്പങ്ങൾ വേദങ്ങളിലുണ്ട്. അതിന് രൂപവും ഭാവവുമില്ല. എന്നാ രൂപങ്ങളുണ്ടോ? രൂപമുണ്ട്. പ്രപഞ്ചം തന്നെയാണ് അതിൻ്റെ കൈകാലുകൾ എന്ന് പറയുന്നത് എന്ന് അത് തന്നെ പറയുന്നുണ്ട്. വേദം ഈശ്വരൻ കൊടുത്തിരിക്കുന്ന പേര് എണ്ണിയാൽ ഒടുങ്ങാത്ത നാമം ഉള്ളവൻ എന്നാണ്. പുരുഷ സൂക്തത്തിലേക്കൊന്ന് കണ്ണോടിക്കുക. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ എന്ന് തുടങ്ങുന്ന പുരുഷ സൂക്തം. ഈ സഹസ്രശീർഷ എന്ന് പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ശിരസ്. പുരുഷൻ, പുരുഷ പുരുഷൻ എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നവെന്നാണ് അർത്ഥം. സഹസ്രാക്ഷ എണ്ണിയാലൊടുങ്ങാത്ത കണ്ണ്, സഹസ്രപാദ് എണ്ണിയാലൊടുങ്ങാത്ത കാലുകൾ. ഈ എണ്ണിയാലൊടുങ്ങാത്ത എന്ന അർത്ഥമുള്ള സഹസ്ര എന്ന പദത്തെ ആ നിലയിൽ കാണാതെ നമ്മൾ ആയിരം മാത്രമാക്കി. അപ്പോൾ എണ്ണിയാലൊടുങ്ങാത്ത നാമങ്ങളുള്ള ദേവതമാരുടെ നാമത്തെ ആയിരം നാമങ്ങൾ മാത്രമുള്ളവർ എന്ന നിലയിലേക്ക് നമ്മൾ പരിമിതപ്പെടുത്തി. പൂർണ്ണനായ പുരുഷോത്തമനാണ് ഈശ്വരൻ. എല്ലാം കൊണ്ടും യോഗ്യത ഉള്ളതിനാൽ ഉത്തമമായ നാമം കൊണ്ട് ഈശ്വരനെ സംബോധന ചെയ്യുക. ജലത്തിൽ ഉള്ളതുകൊണ്ട് നാരായണനാകുന്നു. വിശ്വത്തിലെ അണു ആയതുകൊണ്ട് വിഷ്ണുവും ജീവനെ പ്രണയിക്കുന്നത് കൊണ്ട് ശിവനും ആകുന്നു. ശവം ആക്കുന്നതുകൊണ്ട് സംഹാരനും മനുഷ്യൻ നിർമ്മിച്ച നിയമം നോക്കാത്തതുകൊണ്ട് യമനും അറിവുള്ളതുകൊണ്ട് ബ്രഹ്മാവും ഐശ്വര്യമുള്ളതുകൊണ്ട് ഈശ്വരനും ഗണങ്ങളുടെ പതിയായതിനാൽ ഗണപതിയും തേജസ്സുള്ളതുകൊണ്ട് തൈജസ്സനും ശുഭം പ്രദാനം ചെയ്യുന്നതുകൊണ്ട് ശംഭുവും ദിവ്യത്വം ഉള്ളതുകൊണ്ട് ദേവനും മരണമില്ലാത്തതിനാൽ അമരനും മാതാപിതാക്കളാൽ ജനിക്കാത്തതുകൊണ്ട് അജനും സൃഷ്ടി നടത്തുന്നതുകൊണ്ട് സൃഷ്ടാവും ഇരുട്ടിനെ മറയ്ക്കുന്നത് കൊണ്ട് രാമനും പ്രകാശം ഉള്ളതുകൊണ്ട് അഗ്നിയും കരയിപ്പിക്കുന്നതുകൊണ്ട് രുദ്രനും രുചികളെ അറിയുന്നത് കൊണ്ട് ഇന്ദ്രനും സ്ത്രീയും പുരുഷനും അല്ലാത്തതുകൊണ്ട് അർദ്ധനാരീശ്വരനും ഭയം ഇല്ലാത്തതിനാൽ അഭയനും യോഗ്യത ഉള്ളതുകൊണ്ട് യോഗീശ്വരനും എന്നൊക്കെ പേരുകൾ ഈശ്വരനുള്ളതിനാൽ എത്ര നാമം കൊണ്ട് വിളിച്ചാലും പൂർണ്ണത ഉണ്ടാകുന്നില്ല. സഹസ്രനാമം കൊണ്ട് പോലും അനുയോജ്യമായ പേര് കൊടുക്കുവാൻ സാധിക്കാത്തതിനാലും ഉത്തമമായ നാമം തന്നെയാണ് വേദം ഈശ്വരന് കൊടുത്തത്, പുരുഷോത്തമൻ.
ഒരാളെ കാണുമ്പോൾ അയാളുടെ പേരെന്താണെന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ അയാൾ പേര് പറയും. ചെവിയിൽ ആ പേരിൻ്റെ ശബ്ദം കേൾക്കും. ഈശ്വരൻ്റെ പേര് ചോദിക്കാൻ നേരിട്ട് അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല. ഓരോ സമൂഹവും മനുഷ്യനും ഈശ്വരന് പല പേരുകൾ നൽകുന്നു. അതുകൊണ്ട് വ്യക്തമായ ആ പേരറിയില്ല. അഗ്നി കത്തുമ്പോഴും കാറ്റ് വീശുമ്പോഴും ഓം ശബ്ദം കേൾക്കാം. തിരയടിക്കുമ്പോഴും ഓം ശബ്ദം കേൾക്കാം. എവിടെയും ഓംകാര ശബ്ദം കേൾക്കാം. അപ്പോൾ പതഞ്ജലി മഹർഷി അഗ്നിയെ മുൻനിർത്തി ഒരു നാമം കൊടുത്തു. അതാണ് പ്രണവം. ഈശ്വര ശബ്ദമാണ് ഓം. അപ്പോഴും വ്യക്തമായ നാമം എവിടെയും കൊടുത്തിട്ടില്ല. ഇനി ഇതൊന്നുമല്ലെങ്കിൽ അനാമിക, നാമമില്ലാത്തത് എന്നും ഈശ്വരനെ നമുക്ക് വിളിക്കാം. പേരിടാത്ത കാലത്ത് നമ്മുടെ കുഞ്ഞ് നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണല്ലോ. അതുപോലെ പുരു എന്നാൽ ലോകമെന്നാണ് അർത്ഥം. ഷം എന്നാൽ ക്ഷയിക്കുന്നവൻ. അപ്പൊ ലോകം മുഴുവൻ അനന്തമായ ശയനരൂപത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യം അത് പൂർണ്ണമായതും ഉത്തമമായതുമാകുന്നു. ആയതിനാൽ വേദം വിവരിക്കുന്ന ഈശ്വര സങ്കല്പ സൂക്തത്തിനും പുരുഷ സൂക്തം എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥ ഗുരുപരമ്പരകളുടെ പന്താവിൽ നാം എത്തിച്ചേർന്നാൽ മാത്രമേ യഥാർത്ഥ ഈശ്വര സങ്കല്പം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനാവൂ. അനിൽജിക്ക് പ്രണാമം. അദ്ദേഹത്തിൽ നിന്നാണ് യഥാർത്ഥ ഈശ്വര സങ്കല്പം ഞാൻ അറിഞ്ഞത്. ശ്രീ ശങ്കരാചാര്യർ പറയുന്നു, നാമവും രൂപവും ഇല്ലാത്ത അങ്ങേക്ക് നാമവും രൂപം കൊടുത്തു എന്നതാണ് ഞാൻ ചെയ്ത ആദ്യത്തെ തെറ്റ്. എന്നോട് ക്ഷമിക്കണമേ. നിങ്ങളുടെ സങ്കല്പത്തിലെ ഈശ്വരൻ എന്താണ്? വിശക്കുന്നവന്റെ മുന്നിൽ, ദാഹിക്കുന്നവന്റെ മുന്നിൽ, ജീവൻ വെടിയാൻ പോകുന്ന അവസ്ഥയിൽ ഒക്കെ ഏതൊക്കെ രൂപത്തിലാണോ ജീവൻ തരുന്നത് അതാണ് ഈശ്വരൻ. ഈശ്വരോ രക്ഷതു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.